പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. പി എസ് സി പ്രായപരിധി കഴിഞ്ഞവരുടെ കൂട്ടായ്മകൾ, അതായത് പതിനാല് ജില്ലകളിലും അവർ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച് പി എസ് സി പ്രായപരിധി ഉയർത്തണമെന്ന ആവശ്യം ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണല്ലോ. ഈ വിവരങ്ങളെല്ലാം ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോകളിൽ പ്രിയപ്പെട്ട പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യാൻ കുറച്ച് സമയമുള്ളൂ, കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അതിനു മുമ്പ് തീരുമാനം ഉണ്ടാവുമോ എന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും ഉദ്യോഗാർത്ഥികൾ ഊർജിതമായി തന്നെ അതിനായുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പുതിയ വിവരം നമ്മൾ അറിയുന്നത്, ഇക്കഴിഞ്ഞ ജനുവരി പത്തിന് പരിധി കഴിയാറായ ഉദ്യോഗാർത്ഥി ഭാരവാഹികളുടെ പ്രതിനിധികൾ ഒരു പത്രസമ്മേളനം നടത്തി പ്രായപരിധി ഉയർത്തേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കി സംസാരിക്കേണ്ടായി. അത് ഒരു ബോധവൽക്കരണം എന്നുള്ള രീതിയിൽ കേരള സമൂഹം മൊത്തം അത് അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിമൂന്നില് ആ പങ്കാളിത്ത പെൻഷൻ പദ്ധതി വന്നത് മുതൽ പെൻഷൻ പ്രായം അറുപത് വയസ്സാക്കി ഉയർത്തുകയും അതിനാനുപാതികമായിക്കൊണ്ട് ഉദ്യോഗാർത്ഥികൾ ഉയർ ഉയർന്ന പ്രായപരിധി വർദ്ധിപ്പിക്കാൻ തീരുമാനം എടുക്കാതിരിക്കുകയും ചെയ്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. പിന്നെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഒരുപാട് വിഷയങ്ങളുണ്ട്. ഈ കൊറോണ കാലത്ത് ഉണ്ടായിട്ടുള്ള രണ്ട് വർഷത്തെ നഷ്ടം, പിന്നെ നമ്മുടെ പി എസ് സിയുടെ നോട്ടിഫിക്കേഷൻ കാലപരിധി എന്ന് പറയുന്നത് ഒരു മൂന്ന് വർഷമാണ്. മൂന്ന് വർഷത്തിലൊരിക്കൽ നോട്ടിഫിക്കേഷനാണ് വരുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ അത് ഓരോ വർഷം നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അപ്പൊ നമ്മുടെ കേരളത്തിൽ അത്രയും നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് തന്നെ അവസരങ്ങൾ കുറവാണ്. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് അതിനകത്ത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇനി എലക്ഷൻ വരികയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും കണ്ടിട്ട് ഇതിന്റെ ഒരു കാര്യഗൗരവം പ്രിയപ്പെട്ട പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈ വിഷയം ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നമ്മുടെ ശ്രമം പോലെ ഇരിക്കും വിജയം. അപ്പൊ ഇനിയിപ്പോ ഈ സർക്കാരിന്റെ കാലത്ത് നമുക്ക് തീരുമാനങ്ങളൊന്നും വന്നില്ലെങ്കിലും പുതിയ വരുന്ന സർക്കാർ, അത് ഏത് മുന്നണി ആയിക്കൊള്ളട്ടെ, ആ ആ സർക്കാരിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുപ്പിക്കൽ പ്രായപരിധി കഴിയാറായ ഉദ്യോഗാർത്ഥികളുടെ ഒരു വലിയ ആവശ്യം തന്നെയാണ്. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും ഊർജ്ജസ്വലതയോട് കൂടി പ്രവർത്തിക്കുക. നമ്മുടെ പ്രവർത്തനങ്ങളൊന്നും ഒരിക്കലും ഒരിക്കൽ ചെയ്യാൻ പാതി വഴിയിട്ട് ഉപേക്ഷിച്ചിട്ട് പോകാൻ വേണ്ടി പാടില്ല. ഇത് ബന്ധപ്പെട്ട് ഞാൻ പത്തിലധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വരുന്ന കമന്റുകളൊക്കെ ഉദ്യോഗാർത്ഥികളുടെ ദയനീയമായിട്ടുള്ള അവസ്ഥകൾ, പലരുടെയും പ്രശ്നങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ളതാണ്. എല്ലാവർക്കും വലിയ ആഗ്രഹമുണ്ട് ആ പ്രായപരിധി ഉയർത്താൻ ആവശ്യമായ തീരുമാനം എത്രയും പെട്ടെന്ന് വരണമെന്ന്. അപ്പൊ അത് അതിനുവേണ്ടി എല്ലാവരും കൂട്ടായിട്ട് പ്രയത്നിക്കുക. പ്രയാസം നിഷ്പ്രയാസം ഉത്തരവിറക്കേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ. ഒരുപാട് സാങ്കേതികത്വമൊന്നും ഇല്ല. അതൊക്കെ ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
അപ്പം അത്തരത്തിലൊരു ഉത്തരവുണ്ടായി കിട്ടാൻ വേണ്ടി പ്രവർത്തിക്കുക. നിങ്ങളൊക്കെ വളരെയധികം കാര്യഗൗരവത്തോടു കൂടി സർക്കാരിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, സർക്കാരിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു തീരുമാനം എടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഈ കൂട്ടാശ്രമങ്ങൾ ഊർജ്ജസ്വലതയോട് കൂടി മുന്നോട്ട് പോവുക. ഇപ്പോൾ പ്രായപരിധി കഴിഞ്ഞതും ഇപ്പോൾ കഴിയാറായതുമായ ഉദ്യോഗാർത്ഥികളുള്ള എമ്പതി കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഊർജ്ജസ്വലതയോട് കൂടി മുന്നോട്ട് പോവുക. വിജയം നമ്മുടേതായിരിക്കും. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.